കാഞ്ഞങ്ങാട് നഗരസഭ വികസന സദസ്സ് ഒക്ടോബർ 14, 15 തീയതികളിലായി നടക്കും. നഗരസഭ ടൗൺ ഹാൾ പരിസരത്ത് വെച്ചാണ് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു.
ഭീമ ഭീമോത്സവം, കൈനിറയെ ഓണസമ്മാനവുമായി നമ്മുടെ സ്വന്തം ഭീമ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 4 വരെ. ഭീമ, സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, kasaragod, Kanhangad.
Kanhangad നഗരസഭാ വികസന സദസ്സ് ഒക്ടോബർ 14, 15 തീയതികളിലായി നഗരസഭാ ടൗൺ ഹാൾ പരിസരത്ത് വെച്ചാണ് നടക്കുന്നത്. സംഘാടക സമിതി രൂപീകരിച്ചു. നഗരസഭാ ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങളുടെ പ്രദർശനം, അത് ജനങ്ങളുമായി സംവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വേദി, അതോടൊപ്പം തന്നെ ഇനി വരുന്ന നാളുകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തലത്തിൽ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് നടത്തേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകൾ, ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരു വികസന സദസ്സ് സംഘടിപ്പിക്കണം എന്നുള്ളത് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ കാഞ്ഞങ്ങാട് നഗരസഭയുടെ തലത്തിൽ ആലോചിക്കുമ്പോൾ, നേരത്തെ പറഞ്ഞതുപോലെ 750 മുതൽ 1000 അംഗങ്ങളെ വരെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് വികസന സദസ്സ് നടത്തണമെന്ന് പറഞ്ഞിട്ടുള്ളത്. മൂന്ന് ഘട്ടമാണ് വികസന സദസ്സിൻ്റെ ഭാഗമായിട്ടുള്ളത്. ഒന്ന് പ്രദർശനമാണ്. ഇതുവരെയുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ ചെയ്ത് അത് ജനങ്ങൾക്കൊക്കെയും കാണാൻ കഴിയുന്ന രൂപത്തിലേക്ക് പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ് ഒരു ഭാഗം. മറ്റൊന്ന് വികസന പ്രവർത്തനങ്ങളെ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. അത് മുനിസിപ്പൽ സെക്രട്ടറി ചെയ്യണം എന്നുള്ള രൂപത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. 20 മിനിറ്റ് നേരം അതിൻ്റെ പ്രസൻറ്റേഷനാണ്.
സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ ലത, കെ പ്രഭാവതി, കെ വി സരസ്വതി, നഗരസഭാ സൂപ്രണ്ടുമാരായ രാമചന്ദ്രൻ, അമ്പിളി, ക്ലീൻ സിറ്റി മാനേജർ ബൈജു, കൗൺസിലർമാർ, സാമൂഹ്യ പ്രവർത്തകർ, നിർവഹണ ഉദ്യോഗസ്ഥന്മാർ, നഗരസഭാ ജീവനക്കാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. സെക്രട്ടറി ഷിബു പി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.